Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു സേമിയ പായസം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ കിസ്മിസും കാഷ്യൂനട്ടും ഞാനൊന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം സേമിയ ഇട്ട് അതും വറുത്ത് കോരുന്നില്ല കേട്ടോ, ആ നെയ്ക്കകത്തേക്ക് തന്നെ ഞാൻ സേമിയ ഇട്ടത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് ആദ്യം വേവിക്കും. അതിന് ശേഷമാണ് വെന്ത് നന്നായിട്ട് വെള്ളം പറ്റിയതിന് ശേഷം കേട്ടോ അതിന്റെ അകത്തേക്ക് പാലൊഴിക്കുന്നത്. ഇത് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ പാലൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളത് വേവുന്നതിന് ഒരു ഇച്ചിരി എന്തോ ഒരു വേവ്, അത് പാല് തിളച്ച് വരുമ്പോഴത്തേക്കും പിന്നെ വേവില്ല എന്നുള്ളൊരു ഇതിൽ. അപ്പം എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് ഇങ്ങനെ ചെയ്താൽ മതിയെന്നേ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, ഒരു നിർബന്ധമില്ല. ഞാൻ പറയുന്നില്ല വെള്ളം ഒഴിക്കുന്നവരെന്ന് ഞാൻ പറയുന്നില്ല. പാലൊഴിച്ച് കുറേ നേരം നിന്ന് ഇളക്കിയെടുത്താലും മതി. ഒരു ചെറിയൊരു എളുപ്പപ്പണിയും കൂടെ കേട്ടോ ഇത്. പിന്നെ അതിന്റെ അകത്തേക്ക് 1/2 ലിറ്റർ പാലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം മൂന്നേ മൂന്ന് ഗ്ലാസ് ഉണ്ടാക്കുന്നുള്ളൂ. ഇത് മധുരമായതുകൊണ്ട് അധികം കുടിക്കത്തില്ല ഇവർ. അപ്പോൾ അന്ന് ഒരു നേരത്തേക്ക് നമുക്ക് കുടിക്കാനുള്ള ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. സാധനം അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കൽ കുറവാണ് സാധനങ്ങൾ. അപ്പം നന്നായിട്ട് ഇനിയത്തെ വേവിൽ സേമിയ നന്നായിട്ട് വെന്തോളും. പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് സേമിയ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളും പിന്നെ പഞ്ചസാരയും, പഞ്ചസാര ഒരു മുക്കാൽ ഭാഗം പാല് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് പഞ്ചസാര ഇടത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അന്നേരം നല്ല മധുരം പോകാതെ നിൽക്കും. അപ്പം ദേ കാഷ്യൂനട്ടും കിസ്മിസും വറുത്തും കൂടി ഇട്ട് സേമിയ പായസം റെഡി.